നമസ്കാരം. ഒരു കാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എപ്പോഴും പരസ്പരം പുകഴ്ത്തുന്നതൊക്കെ തന്നെ ഇവരുടെ പതിവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ അങ്ങനെ അല്ല എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവന തന്നെ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു കാലത്ത് trump പുടിനെക്കുറിച്ച് ഏറ്റവും സമർത്ഥനായ കരുത്തനായ നേതാവ് എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം വിശേഷിപ്പിച്ച വാക്ക് ക്രൈസി എന്നാണ്. വേണമെങ്കിൽ നമുക്ക് ഭ്രാന്തോളം എന്ന് തന്നെ പറയാവുന്നുള്ള രീതിയിലേക്ക് പുട്ടിൻ എത്തിയിരിക്കുന്നു എന്നാണ് trump സൂചിപ്പിച്ചത്. അദ്ദേഹം അവിടെ ആളുകളെ കൊല്ലുകയാണ് എന്നും ഇത് ശരിയല്ല എന്നുമെല്ലാം trump ശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. ഇതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം തന്നെ russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി trump ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്ത് തന്നെ trump പ്രഖ്യാപിച്ചത്, ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതായിരിക്കും എന്നുള്ളതായിരുന്നു. മാത്രമല്ല, താനായിരുന്നു ജോ ബൈഡൻ്റെ സ്ഥാനത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നതെങ്കിൽ ഈ യുദ്ധം പോലും ഉണ്ടാവുകയില്ലായിരുന്നുവെന്നും trump വീരവാദം മുഴക്കിയിരുന്നു. എന്നാൽ trump അമേരിക്കൻ പ്രസിഡന്റായി നൂറ് ദിവസം പിന്നിട്ടിട്ട് പോലും ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പുട്ടിൻ്റെ പിടിവാശിയാണ് എന്നാണ് വൈറ്റ്ഹൗസ് വിശ്വസിക്കുന്നത്. trump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ ടെലഫോൺ ചർച്ചയിൽ അംഗീകരിക്കുകയും അത് കഴിയുമ്പോൾ തള്ളിക്കളയുകയും ചെയ്യുന്നതാണ് പുട്ടിൻ്റെ സ്ഥിരം രീതി. ഇത് ട്രംപിന് ഏറെ അതൃപ്തി ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ സർക്കാരിനും ഇപ്പോൾ ട്രംപിനെ പുട്ടിനെ അപമാനിച്ചു എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ വളരെ കർശനമായ നിലപാട് russia യ്ക്ക് നേരെ എടുക്കാനുള്ള സാധ്യത കളയാൻ കഴിയുകയില്ല. russia യ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെന്ന് ഇടയ്ക്ക് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഏതായാലും അത് യാഥാർത്ഥ്യമാകാൻ തന്നെയാണ് സാധ്യത. അതേസമയം ട്രംപിനെ സംബന്ധിച്ച് മറ്റൊരു നേട്ടമുണ്ടായത്, താൻ ആദ്യം വൈറ്റ് ഹൗസിൽ നിന്ന് അവമാനിച്ചിറക്കി വിട്ട യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelensky യുമായി ധാരണയിലെത്തിയെന്നുള്ളതാണ്. വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് zelensky പറഞ്ഞു എന്ന് മാത്രമല്ല, ട്രംപിന് അതുകൊണ്ട് ഇരട്ടി ലാഭമുണ്ടായി. america യുക്രൈൻ നൽകുന്ന പ്രതിരോധ സഹായത്തിന് പകരമായി യുക്രൈൻ്റെ അമൂല്യമായ ധാതു സമ്പത്ത് america യ്ക്ക് ലഭിക്കാനുള്ള കരാറിലും ട്രംപിന് ഒപ്പുവയ്ക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതോടുകൂടി ഇപ്പോൾ zelensky യും america യുടെ പക്ഷത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പുടിനാകട്ടെ ഒരു തരത്തിലും വഴങ്ങുന്ന ലക്ഷണം കാണുന്നില്ല. അദ്ദേഹം യുദ്ധം ആഘോഷമാക്കുകയാണ്. യുക്രൈൻ യുദ്ധം കഴിഞ്ഞാൽ അടുത്തതായി പുട്ടിൻ ലക്ഷ്യമിടുന്നത് ബാൾട്ടിക് രാജ്യങ്ങളെയാണെന്നും പ്രത്യേകിച്ച് ലിത്വേനിയയെ ആക്രമിച്ച് കീഴടക്കാൻ അദ്ദേഹം പരിപാടിയിടുന്നു എന്നൊക്കെയാണ് സി ഐ എയുടെ മുൻ ഡയറക്ടർ തന്നെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ russia യും america യും തമ്മിലുള്ള ഈ ഒരു സ്പർദ്ധ ഒരുപക്ഷെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ മോശമാകാൻ തന്നെയാണ് സാധ്യത. ട്രംപും പുടിനും പിടിവാശിക്കാരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഈ ഒരു വിഷയത്തിൽ ഒതുങ്ങി നിൽക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ നാളെ ഇത് വലിയ പ്രശ്നത്തിലേക്ക് തന്നെ വഴിവെക്കുമെന്നും പുട്ടിൻ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ america പ്രതിരോധിക്കാൻ ശ്രമിക്കുമെന്നും അങ്ങനെ ഒരു ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് പോലും ഇപ്പോൾ പല പ്രതിരോധ വിദഗ്ധരും കണക്കുകൂട്ടുന്നുണ്ട്. ഏതായാലും ഇരുവരെയും തമ്മിൽ യോജിപ്പിക്കാനായി മറ്റൊരു മൂന്നാമതൊരു ശക്തിക്ക് ഇടപെടാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത.